നമസ്കാരം. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരുപാട് സംശയങ്ങളും പരാതികളുമൊക്കെ പലരും ഉന്നയിച്ചിരുന്നു, ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ ഈ പരാതികളും സംശയങ്ങളുമൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾ പോലും ഈ വാർത്ത കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അതായത് 100%-ലധികം വോട്ടുകൾ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എവിടെ എത്തി? അതായത് നമ്മുടെ നാട്ടിൽ തലകുത്തി നിന്നാൽ മിക്കവാറും 80% അതിലപ്പുറത്തേക്ക് പോകാറില്ല. 100% ഒന്നും വോട്ടുകൾ രേഖപ്പെടുത്താൻ കഴിയില്ല. കാരണം പല വോട്ടർമാരും മരണപ്പെട്ടിട്ടുണ്ടാകും, പലരും വിദേശത്തായിരിക്കും, ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ ഉള്ളതിനാൽ പലർക്കും വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും, വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗങ്ങളുള്ളതിനാൽ ചിലർക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. ഇത്തരത്തിൽ നോക്കിയാൽ പരമാവധി 80%, അതിലപ്പുറത്തേക്ക് പോകാറില്ല. എന്നാൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു സംസ്ഥാനത്ത് ചില ബൂത്തുകളിൽ 100%-ലധികം വോട്ടുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. 105% വരെ വോട്ടുകൾ രേഖപ്പെടുത്തിയ ചില ബൂത്തുകളുണ്ട് എന്നാണ് പറയുന്നത് ചില നിയോജക മണ്ഡലങ്ങളിൽ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? CPM-ന്റെ ഭാഗത്തു നിന്നും ഒരു പരാതി ഉയർന്നു വന്നു കഴിഞ്ഞു. ത്രിപുരയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ബൂത്ത് പിടിച്ചെടുത്ത് കള്ളവോട്ട് വ്യാപകമായി ചെയ്താൽ മാത്രമേ ഇത്തരത്തിൽ 100%-ലധികം ഇവിടെ വോട്ടിംഗ് രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ, അത്തരത്തിലുള്ള കണക്കുകൾ വരികയുള്ളൂ എന്നാണ് CPM പറയുന്നത്. സമാനമായിട്ടുള്ള ആരോപണവും പരാതിയും കോൺഗ്രസും ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ നിരന്തരം പരാതി ഉന്നയിക്കുന്ന ഒരു വിഭാഗം, പൗരന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗം നിരന്തരം പരാതി ഉന്നയിക്കുകയാണ്, സംശയം പ്രകടിപ്പിക്കുകയാണ്. വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് അവർക്ക് സംശയമാണ്, അവർക്ക് എന്നും പരാതിയുണ്ട്. ഇന്നും സുപ്രീം കോടതിയിൽ വളരെ കാര്യമായ രീതിയിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വാദങ്ങൾ പ്രശാന്ത് ഭൂഷൺ ഉന്നയിച്ചു. എന്നാൽ ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് ഞാൻ പറയുന്നത്, വെറുതെ തട്ടിവിടുന്നതല്ല. തള്ളുകളൊക്കെ ഒരു വിഭാഗം ഇവിടെ കാര്യമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും ഓഫീസിലേക്ക് ഞാൻ വരുന്ന സമയത്ത് കലാശക്കൊട്ടാണ്, BJPയുടെ പ്രചാരണ പരിപാടികൾ കലാശക്കൊട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ നടക്കുന്ന പ്രസംഗങ്ങളും മറ്റുമൊക്കെ എന്താണ് അവർ പറയുന്നത്, എങ്ങനെയാണ് അവർ പറയേണ്ടത് എന്നതിനെക്കുറിച്ച് അവർക്കൊരു രൂപവുമില്ല. അങ്ങനെ പലതും തള്ളിമറിക്കുന്നുണ്ട്. എന്നാൽ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ, രാജ്യം വർഷങ്ങളോളം പുറകോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് ഗുണ്ടായിസവും ആക്രമണങ്ങളും അതുപോലെ തന്നെ ന്യൂനപക്ഷ വേട്ടയുമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിൽ. ഞാൻ ചില കണക്കുകൾ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. അതായത് ത്രിപുരയിലെ മജ്ലിസ്റ്റൂർ നിയമസഭാ മണ്ഡലത്തിലെ 44-ാം നമ്പർ ബൂത്തിലും ഖയേർപൂർ മണ്ഡലത്തിന്റെ 25, 44 ബൂത്തുകളിലും മോഹൻപൂരിലെ 38-ാം നമ്പർ ബൂത്തിലും പോളിംഗ് യഥാക്രമം 105.3, 100.15, 98.80, 109.09% എന്നിങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 105, 109, 100-ന് മുകളിലാണ്. പരമാവധി 80% മാത്രം വോട്ടുകൾ രേഖപ്പെടുത്തുന്ന ഒരു രാജ്യത്ത് 100% മുകളിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് എവിടെ നിന്നാണ് ഇങ്ങനെ വോട്ടുകൾ വരുന്നത്? ഈ അധിക വോട്ടുകൾ ആർക്കാണ് കിട്ടിയത്? നമ്മുടെ നാട്ടിലും കേരളത്തിലും ചില സ്ഥലങ്ങളിൽ ചില പരാതികൾ ഉയർന്നു വന്നു. ആ പരാതി പോലും ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതായത് കാസർഗോഡ് മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് മോക്ക് പോൾ നടന്നപ്പോഴാണ് ചില വിഷയങ്ങളുണ്ടായത്. രാജ്യം മുഴുവൻ ഇവിടെ സംഘപരിവാരങ്ങൾ പലതരത്തിലുള്ള അട്ടിമറികൾ നടത്തി ഭരണം നിലനിർത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ ഇവിടെ വിഷം തുപ്പുകയാണ്. അത്തരത്തിലുള്ള വർഗീയ വിഷം തുപ്പി വോട്ട് പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഏത് രീതിയിലാണ് 10 വോട്ട് പിടിക്കാൻ കഴിയുക? അത് ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമില്ല. ഇവിടെ അട്ടിമറി നടത്തിയാലും കുഴപ്പമില്ല, ജനാധിപത്യ സംവിധാനത്തെ മൊത്തത്തിൽ ഇല്ലാതാക്കിയാലും കുഴപ്പമില്ല, അതിനെ കശാപ്പ് ചെയ്താലും കുഴപ്പമില്ല, അതുപോലെ തന്നെ വർഗീയ വിഷം തുപ്പിയാലും കുഴപ്പമില്ല. വോട്ട് കിട്ടണം, അല്ലെങ്കിൽ അട്ടിമറിയിലൂടെ ഭരണം നിലനിർത്തണം. ഇതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. ഇത്തരത്തിലുള്ള അട്ടിമറികളെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരായിരിക്കണം. നമ്മുടെ വോട്ടുകൾ അത് നഷ്ടപ്പെടാൻ പാടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നമ്മുടെ വോട്ടുകൾ രേഖപ്പെടുത്താൻ കഴിയണം. തീർച്ചയായും അതിനുവേണ്ടിയുള്ള ഒരു പോരാട്ടം, അതായത് ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടത്തിന് തുടക്കം കുറിക്കേണ്ട സമയം അത് അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയുള്ള പോരാട്ടം അതിനുവേണ്ടിയാകട്ടെ എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.